ഡെയിലി യൂസിന് പറ്റിയ ത്രീ പീസ് സെറ്റ് ഒരുപാട് പേരായി കുറഞ്ഞ വിലയിൽ കിട്ടുന്ന ഡെയിലി യൂസിന് പറ്റിയ ത്രീ പീസ് സെറ്റ് കൊണ്ടുവരാൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് അങ്ങനത്തെ ഐറ്റംസുമായിട്ടാണ്. അജറക് പ്രിൻറ്റിലാണ് വരുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ, കമൻറ്റ് ചെയ്യുക. നമ്മൾ കമൻറ്റ് ചെയ്യുന്നവർക്ക് ഓരോ കെ ആകുമ്പോഴും നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാല്ലാ പന്ത്രണ്ട് കെ ആയിട്ടുണ്ട്. ഇൻഷാല്ലാ നമുക്ക് ഗിഫ്റ്റ് തിരഞ്ഞെടുക്കണം കേട്ടോ. കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് നമുക്ക് തിരഞ്ഞെടുക്കാം ഇൻഷാല്ലാ. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ എല്ലാം പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ എല്ലാം പിടിച്ചു കഴിഞ്ഞതിന് ശേഷം എല്ലാം നിവർത്തി കാണിച്ച് എല്ലാം കഴിഞ്ഞതിന് ശേഷം മനസ്സിലാകുന്ന വീഡിയോ അവിടെ ഓണാക്കാൻ അതാണ് എല്ലാം നിവർത്തി കാണിച്ചിരിക്കണമെന്ന്. വീഡിയോ എടുത്തിരുന്നു, പിന്നെ എന്തോ കാരണം കൊണ്ട് പിന്നെയും കട്ട് ചെയ്ത് പിന്നെയും എടുത്തിട്ടുണ്ടെന്ന ലെവലിൽ എല്ലാം കംപ്ലീറ്റ് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റിപ്പീറ്റ് ഇങ്ങനെ എടുത്തിടുകയാണ്. അപ്പോൾ കാരണം ഞാൻ ഇത് പറയാൻ കാരണം മടക്കി നിവർ മടക്കായിട്ട് പ്രിൻറ്റ് ശരിക്കും കാണിച്ചു തരാറുണ്ടായിരുന്നു. അപ്പോൾ അതിന് പറ്റിയില്ല കേട്ടോ. ഇടയ്ക്ക് അങ്ങനത്തെ കാണാത്ത പ്രിന്റുകളൊക്കെ മടക്ക മടക്കിയിട്ട് തന്നെ കാണിച്ചു തരാറുണ്ടായിരുന്നു. അപ്പോൾ ഇനി അത് കഴിയൂല. ഞാൻ റിപ്പീറ്റ് ഇങ്ങനെ എടുത്തിടുകയാണ് ഓരോ പീസും. ത്രീ പീസ് സെറ്റിലാണ്, അല്ല ത്രീ എക്സൽ സൈസിലാണ് വരുന്നത്. ടാഗ് സൈസ് ത്രീ എക്സൽ ആണ്. ഡബിൾ എക്സൽ എക്സൽ സൈസുകാർക്കൊക്കെ യൂസ് ആക്കാം. പാൻറ്റൊക്കെ നല്ല വീതി കിട്ടുന്നുണ്ട്. റൗണ്ട് എലാസ്റ്റിക് ആണ് വരുന്നത്. ത്രീ എക്സൽ ആണ് ടാഗ് സൈസ് വരുന്നത്. എങ്ങനെ വേണേലും വാഷ് ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. കോട്ടൺ മിക്സ് ആയിട്ടാണ് വരുന്നത്. ലൈനിങ് തുണിയൊന്നും വരുന്നില്ല കേട്ടോ. പക്ഷെ ട്രാൻസ്പെറൻ്റ് അല്ല, ഇടാനൊക്കെ നല്ല സുഖമുണ്ട്. കാവിയുടെ പോലെ തന്നെ പത്തും പത്ത് പ്രിൻ്റ് ആയിട്ടാണ് വരുന്നത്. പത്ത് കളേഴ്സിൽ പത്ത് മോഡലായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യാം. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പറയണേ, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ആദ്യം തന്നെ ഓൺലൈൻ വഴി ചെയ്താൽ മാത്രമേ നമ്മൾ പ്രൊഡക്റ്റ് ഇവിടുന്ന് വിടുള്ളൂ കേട്ടോ. പോസ്റ്റ് വഴി വിടും, ഡി ടി ഡി സി ഉണ്ടാവും. അപ്പോൾ ഏതാ വേണ്ടത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഡബിൾ എക്സ് എൽ ആർക്കും യൂസ് ആക്കാം കേട്ടോ. എക്സ് എൽ ആർ ആണെങ്കിലും ഡബിൾ എക്സ് എൽ ആണ്. ഇപ്പം ഡബിൾ എക്സ് എൽ ലാർജും എക്സലും ഡബിൾ എക്സ് ഒക്കെ വാങ്ങാറുണ്ട്. അതുപോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ടാഗ് സൈസ് വരുന്നത് ത്രീ എക്സ് എൽ ആണ്. കാവിയുടെ ബ്രാൻഡിന് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരാറുണ്ട്. ഇത് ലൈനിങ് ഇല്ല കേട്ടോ.
നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കാണുന്നത്. പിന്നെ പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളൊരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. ഡാമേജ് കേസ് ഉണ്ടെങ്കിൽ ആ ഓപ്പൺ വീഡിയോയിൽ കാണിക്കട്ടോ. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ തന്നെ ഓപ്പൺ വീഡിയോ എടുത്ത് തുടങ്ങണം, അതിൽ കാണിക്കണം. ഡാമേജ് കേസിന് മാത്രമേ നമ്മൾ റിട്ടേണിങ് അനുവദിക്കുള്ളൂ, അത് അതിൽ കാണിക്കും വേണം. നല്ല റെഡ് കളറാണേ. പത്ത് പത്ത് കളേഴ്സും പത്ത് പ്രിൻ്റ് ആയിരിക്കും കേട്ടോ. ഞാൻ ചിലപ്പോൾ ഏറ്റവും കൂടുതൽ പോവാതിരിക്കുക ചിലപ്പോൾ ഇതായിരിക്കും എന്നൊക്കെ കരുതും ഓരോ പ്രിൻ്റ്, അതിനായിരിക്കും കൂടുതലും എൻക്വയറി വരിക കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. അടുത്ത് ഒരു പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്. നല്ലൊരു പർപ്പിൾ മൈൻ ഷെയ്ഡാണ് വരുന്നത്. പെട്ടെന്ന് കിട്ടേണ്ടെന്നവരാണെങ്കിൽ D T D C choose ചെയ്യുക, അല്ലാത്തവരാണെങ്കിൽ ഹോം ഡെലിവറി വേണമെന്നുള്ളൊരു പോസ്റ്റ് ചൂസ് ചെയ്യുക.
നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്.
നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഷോളൊക്കെ ഞാൻ നിവർത്തി നിവർത്തി കാണിച്ച് എല്ലാ പീസും നിവർത്തി കാണിച്ച് നിവർത്തി കാണിച്ചിട്ടാണ് ഞാൻ വീഡിയോ പോയിട്ട് നിർത്താൻ വേണ്ടി ചെന്നതായിരുന്നു കേട്ടോ.
ഷാളാണ് ഇതിൻ്റെ എല്ലാത്തിനും നല്ല ഭംഗിയാണ് കേട്ടോ.
അപ്പോഴാണ് മനസ്സിലാണ് വീഡിയോ എടുത്തിട്ട് തന്നെ ഇല്ല എന്നുള്ളത്.
നല്ല ലെങ്ത്തും വിടുത്തും കിട്ടുന്നുണ്ട്. ബിഗ് സൈസൊക്കെ വേണ്ടവർ കോട്ടണിൽ ബിഗ് സൈസ്, നല്ല പ്യൂർ കോട്ടണിലൊക്കെ ബിഗ് സൈസൊക്കെ വേണ്ടവർ, സോഫ്റ്റ് കോട്ടണിലൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഇത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ മതി കേട്ടോ.
നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്.
ചാനൽ കൊടുത്തിട്ടുണ്ട്.
ഇനി ആദ്യം തന്നെ പറയാണ് കേട്ടോ, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണ് പോലെ തന്നെ വരുന്നതാണ് കാവയുടെ ഈ പീസുകളും കാര്യങ്ങളൊക്കെ അങ്ങനെ വരുന്നത് കേട്ടോ.
സിക്സ് എക്സ് എല്ലൊക്കെ ഒരുപാട് ഐറ്റംസുകൾ വരുന്നുണ്ട്. ഫൈവ് എക്സൽ സിക്സ് എക്സൽ വേണ്ടവരൊക്കെ ഒന്ന് വീഡിയോ ഒന്ന് കാണാം കേട്ടോ.
ഫസ്റ്റ് പ്രിന്റ് കണ്ടിട്ട് വേഗം ഓടി വന്നിട്ട് ഓർഡർ ചെയ്യും കേട്ടോ. ഓർഡർ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്ത് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ അവർ വീഡിയോ വീണ്ടും പോയി കാണുക.
ചെറിയ കോട്ടണിൽ വരുന്ന പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. അപ്പോൾ അതിൻ്റെതായ റേറ്റുകളുണ്ടാവും.
തീരെ വെച്ചിട്ട് വേഗം വന്നിട്ട് ഓർഡർ ചെയ്യാണ്. എന്നിട്ട് വീണ്ടും വീണ്ടും പോയി കണ്ടിട്ട് വീണ്ടും ഇത് മാറ്റാം ഇത് മാറ്റാൻ പറ്റുമോ കേട്ടോ. അങ്ങനെ ചെയ്യണ്ട കേട്ടോ. വീഡിയോ ഫുള്ളായിട്ട് കാണുക, എന്നിട്ട് ഓർഡർ ചെയ്യാൻ നോക്കുക.
നെക്സ്റ്റ് പ്രിന്റ് കാണാം. നല്ലൊരു പീകോക്ക് ബ്ലൂവും
ഒരു പീക്കോക്ക് ബ്ലൂ, ലൈറ്റ് പീക്കോക്ക് ബ്ലൂവും റെഡും കൂടെ ചേർന്നിട്ടാണ് കേട്ടോ. ബോട്ടം കാണിക്കാം. അതെ,
ബോട്ടത്തിൻ്റെയും ടോപ്പിൻ്റെയും സെയിം വർക്കിന് ഷാളിൽ കൊടുത്തിരിക്കുന്നുണ്ട് കേട്ടോ.
പാൻറ്റിൻ്റെയും ടോപ്പിൻ്റെയും സെയിം വർക്ക് വരുന്നത് തന്നെയാണ് എല്ലാ ഷോളിലും വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് പ്രിന്റ് കാണാം.
നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്.
നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്.
ഇങ്ങനെയാണ് വരുന്നത്.
നല്ല ബോട്ടം കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക കേട്ടോ.
നല്ല ഭംഗിയുണ്ട് ഈ ഷാള് കാണാനാട്ടോ.
മാഷാ അല്ലാ നമുക്ക് പന്ത്രണ്ട് കെ ആയിട്ടുണ്ട്. ഇൻഷാ അല്ലാ നമ്മളതിൻ്റെ ഓരോ കെ ആവുമ്പോഴും നമ്മൾ ഓരോ കമൻറ്റ് ബോക്സിലുള്ള ആളുകൾക്ക് കമ സ്ഥിരമായിട്ട് കമൻറ്റ് ചെയ്യുന്ന ആളുകളെ ഒന്ന് സെലക്ട് ചെയ്തെടുക്കാറുണ്ട്. ഇൻഷാ അല്ലാ അടുത്ത ആളുകളെ സെലക്ട് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഏത് പ്രൊഡക്റ്റ് വേണ്ടിച്ചാൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക.
നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് എൻക്വയറി ചെയ്യുക കേട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ.
അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക.